നിങ്ങളൊറ്റക്കല്ല, ഞങ്ങളൊപ്പമുണ്ട് എന്ന സന്ദേശമാണ് ഈ പരിപാടികളിലൂടെ നൽകിയത്. കക്ഷി രാഷ്ട്രീയം പറയുകയാണെന്ന് തെറ്റിദ്ധരിക്കണ്ട, പക്ഷേ വസ്തുത വസ്തുതയായി പറയണല്ലോ, അതുകൊണ്ട് പറയാണ്, കോൺഗ്രസ് പാർട്ടി ഈ കാര്യത്തിൽ ആത്മാർത്ഥമായ നിലപാട് സ്വീകരിച്ചില്ല. മല്ലികാർജുൻ ഖാർഗെ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, എന്താണ് നിലപാട്? അപ്പോൾ ആലോചിച്ച് പറയാ. എന്താണത്? കൂടെ കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറി. അപ്പോൾ അദ്ദേഹം ചിരിക്കുന്നു, ഖാർഗെയും ചിരിക്കുന്നു. നമുക്ക് ചിരിക്കാം, എന്നാൽ ഉള്ളുപൊള്ളി ഉത്കണ്ഠയോടെ കഴിയുന്ന ജനലക്ഷങ്ങളും ജനകോടികളും നമ്മുടെ രാജ്യത്തുണ്ട് എന്നത് നാം മറക്കരുത്. കോൺഗ്രസ്സുകാരുടെ ശബ്ദം വേണ്ട രീതിയിൽ ഉയരുന്നത് നമ്മളാരും കണ്ടില്ല, പാർലമെന്റ് കേട്ടുമില്ല. ഇവിടെ പൗരത്വ നിയമ ഭേദഗതി നിയമത്തിനെതിരെ പ്രക്ഷോഭം നടത്തിയ ആളുകളെ ഒരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കുന്ന നിലപാട് സ്വീകരിച്ചു. ആ കുറ്റപത്രത്തിൽ C P I M general secretary സീതാറാമിൻ്റെ പേരുൾപ്പെടുത്തി. എന്നാൽ നാം കാണേണ്ട കാര്യം, ഒരുപാട് നേതാക്കൾ, ഒരുപാട് ഇടതുപക്ഷ പ്രവർത്തകർ, മതനിരപേക്ഷതയുടെ ഭാഗത്തു നിന്നവർ എല്ലാം ആ കുറ്റപത്രത്തിലുണ്ട്. പക്ഷേ ഒരൊറ്റ കോൺഗ്രസ്സുകാരനും ആ കുറ്റപത്രത്തിൽ പേരുണ്ടായില്ല, അതിലിടം പിടിച്ചില്ല. സംഘടനാ ജനറൽ സെക്രട്ടറി പറഞ്ഞൊരു കാര്യം, കെ സി വേണുഗോപാൽ, ഇത് ഈ നിയമം കൊണ്ടുവന്നിട്ട് നാല് വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു, ഇത് നേരത്തെ നടപ്പാക്കാമായിരുന്നില്ലേ എന്നാണ് ചോദ്യം. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇത് കൊണ്ടുവരാൻ? നേരത്തെ നടപ്പാക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? അത് നടപ്പാക്കാമെന്നല്ലേ? എന്താണ് ഈ തരത്തിലുള്ള ഒരു അഴകുഴമ്പൻ നിലപാട് വരുന്നത്? ജയറാം രമേഷാണ് മീഡിയ വിഭാഗം തലവൻ കോൺഗ്രസിൻ്റെ. അദ്ദേഹത്തിന് ഈ വർഗീയ നിയമത്തിനെതിരെ എന്തെങ്കിലും നിലപാട് പറയാൻ കഴിഞ്ഞോ? അപ്പോൾ കാപട്യപൂർണമായ ഒളിച്ചുകളിയാണ് ഇവിടെ നടന്നത്. ആ ഒളിച്ചുകളി ആർക്കാണ് ഗുണമായിട്ട് വരുന്നത്? അത് ആർ എസ് എസിനും സംഘപരിവാറിനും അവരുടെ നിർദ്ദേശമനുസരിച്ച് ഈ കാര്യങ്ങൾ നടപ്പാക്കാൻ പുറപ്പെട്ട കേന്ദ്ര ഗവൺമെന്റിനുമാണ് ഗുണകരമായി മാറുന്നത് എന്ന് നാം കാണണം. കക്ഷി രാഷ്ട്രീയം പറയുകയാണെന്ന് തെറ്റിദ്ധരിക്കണ്ട, പക്ഷേ വസ്തുത വസ്തുതയായി പറയണല്ലോ, അതുകൊണ്ട് പറയാണ്, കോൺഗ്രസ് പാർട്ടി ഈ കാര്യത്തിൽ ആത്മാർത്ഥമായ നിലപാട് സ്വീകരിച്ചില്ല. നേരത്തെ യോജിച്ച നിലപാടെടുത്തവർ പെട്ടെന്നുണ്ട് ചുവട് മാറ്റുന്നു. അവർ എന്തുകൊണ്ടാണെന്നറിയില്ല, B J P, R S S, Sangh Parivar Keralam സ്വീകരിച്ച നിലപാടിനെ അപഹസിച്ചാലും പരിഹസിച്ചാലും നമുക്കത് മനസ്സിലാകും. കാരണം അവരുടെ അജണ്ടയാണ്. ആ അജണ്ടക്ക് എതിരായ നിലപാടാണ് കേരളം മൊത്തത്തിലെടുത്തത്. പക്ഷേ നിയമസഭാ പ്രമേയത്തെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ പരിഹസിച്ചാലോ? അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, ഈ പ്രമേയം പാസാക്കിയതിൽ മുഖ്യമന്ത്രി മേനി നടിക്കുകയാണ്. പ്രമേയം പാസാക്കിയത് കൊണ്ട് കേന്ദ്രം പാസാക്കിയ നിയമം ഇല്ലാതാകില്ല. എന്താണിത്? ഇത് കോഴിക്കോട് കടപ്പുറമാണ്. ഇവിടെ ഉപ്പ് കുറുക്കിയത് കൊണ്ട് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ഇന്ത്യയിൽ നിന്ന് കടത്തിയ കരകയറ്റാൻ, ഇവിടുന്ന് ഓടിച്ചു വിടാൻ കഴിയും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് എന്തൊരു ഭോഷത്വമാണ് എന്ന് അന്ന് സാമ്രാജ്യത്വ സേവകന്മാർ പറഞ്ഞിരുന്നുവെങ്കിൽ അതിന് തുല്യമല്ലേ ഇത്? അവരുടെ കേന്ദ്ര ഭരണാധികാരികൾ സ്വീകരിക്കുന്ന നിലപാടിനെതിരെയുള്ള ശക്തമായ രോഷമല്ലേ നാം പ്രകടിപ്പിച്ചത്? ഇവിടെ ആശങ്കയിലും ഭയത്തിലും ഉത്കണ്ഠയിലും കഴിയുന്ന ജനലക്ഷങ്ങളെ, ജനകോടികളെ ഓർക്കേണ്ടതായിരുന്നില്ലേ? എന്തിനാണ് അത്തരമൊരു നിലപാട് ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും ഉയർന്ന നേതാവ്, അന്നത്തെ കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ സ്വീകരിച്ചത് എന്നത് അന്നും മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇപ്പോഴെങ്കിലും കോൺഗ്രസിന് ദേശീയ തലത്തിൽ ഇതിൽ നിലപാടുണ്ടോ? ആർ എസ് എസ് നിലപാട് നാം കാണുന്നുണ്ട്, സംഘപരിവാർ നിലപാട് നാം കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത തകർക്കാനുള്ള നീക്കങ്ങൾ നാം കാണുന്നുണ്ട്. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നടപടിയും നാം മനസ്സിലാക്കുന്നുണ്ട്. ഒരു വിഭാഗം ജനങ്ങളെ അവരെ രാജ്യത്ത് നിന്ന് ആട്ടിയോടിക്കാനുള്ള നീക്കങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് വലിയ തോതിൽ ആശങ്കപ്പെടുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. ആ സന്ദർഭത്തിൽ കോൺഗ്രസിന് ദേശീയ തലത്തിൽ നിലപാടുണ്ടോ? എന്തെങ്കിലും ഇതിനെതിരെ കോൺഗ്രസ് പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? പാർട്ടിയുടെ പ്രതികരണമുണ്ടായോ? പാർട്ടിയുടെ അധ്യക്ഷൻ അതിൻ്റെ അധ്യക്ഷൻ്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടായോ? ഈ രാജ്യത്തുള്ളതും ലോകത്തുള്ളതുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു യാത്ര ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടക്കുകയുണ്ടായി, ഭാരത് ജോഡോ ന്യായ് യാത്ര. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ശബ്ദം എവിടുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായോ? എന്തേ പൂർണ്ണ മൗനം? എന്തുകൊണ്ടാണ് അത്തരമൊരു നിലപാട് വരുന്നത്? അധ്യക്ഷൻ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, എന്താണ് നിലപാട്? അപ്പോൾ ആലോചിച്ച് പറയാ. എന്താണത്? കൂടെ കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറി. അപ്പോൾ അദ്ദേഹം ചിരിക്കുന്നു, ഖാർഗെയും ചിരിക്കുന്നു. നമുക്ക് ചിരിക്കാം, എന്നാൽ ഉള്ളുപൊള്ളി ഉത്കണ്ഠയോടെ കഴിയുന്ന ജനലക്ഷങ്ങളും ജനകോടികളും നമ്മുടെ രാജ്യത്തുണ്ട് എന്നത് നാം മറക്കരുത്.
അവരെ കണ്ടോ നിങ്ങൾ? അതിൻ്റെ ഭാഗമായി പ്രതികരിക്കാൻ പറ്റിയോ? ഇവിടെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവെന്ന് കോൺഗ്രസ്സുകാർ കണക്കാക്കുന്നയാൾ, അദ്ദേഹം രാജ്യത്തെ ഉണ്ടായില്ല, അദ്ദേഹം വിദേശത്തായിരുന്നു. ആ സമയത്ത് തന്നെ വിദേശത്തേക്ക് അദ്ദേഹം പോയി. ഡൽഹിയിലെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വലിയ പ്രക്ഷോഭം രാജ്യതലസ്ഥാനം എന്ന നിലക്ക് കണ്ടു. ആ പ്രക്ഷോഭത്തിൽ ഒട്ടേറെ ഇടതുപക്ഷ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വിവിധ നേതാക്കൾ, സീതാറാം യെച്ചൂരിയെ പോലുള്ള, പ്രകാശ് കാരാട്ടിനെ പോലുള്ള, ബൃന്ദ കാരാട്ടിനെ പോലുള്ള അറിയപ്പെടുന്ന ഒട്ടേറെ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇവിടെ വയനാട്ടിൽ ഇപ്പോൾ മത്സരിക്കുന്ന ആനി രാജ ആ ഘട്ടത്തിൽ ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് ഗവൺമെൻറ്റിൻ്റെ നടപടിക്ക് വിധേയയായ നേതാവാണ്. ഈ ഈ ഘട്ടത്തിൽ ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗങ്ങൾ, ആ പാർലമെൻറ്റ് അംഗങ്ങളിൽ ഒരാളുടെ ശബ്ദം മാത്രമേ ഇതിനെതിരെ ഉയർന്നുള്ളൂ ലോക്സഭയിൽ. ആ ആള് എ എം ആരിഫായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം മാത്രമേ ഇതിനെതിരെ ഉയർന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം സാങ്കേതികമായി ഒന്ന് എതിർത്തു എന്ന് വരുത്തി മൂലയിൽ പോയി ഒളിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് അന്ന് മഹാഭൂരിപക്ഷം അംഗങ്ങൾ കേരളത്തിൽ നിന്നുള്ള ഏറെക്കുറെ മഹാഭൂരിപക്ഷം അംഗങ്ങൾ ഇതിൽ പ്രതികരിക്കാതെ മൂലയിൽ ഒളിക്കുന്ന സ്ഥിതിയുണ്ടായത്? രാജ്യസഭ ഇവിടെ പറഞ്ഞു, അതിശക്തമായ പ്രതിഷേധം ഇടതുപക്ഷ എം പിമാരുടെ ഭാഗത്തുനിന്നുയർന്നു. അതിലെ സഖാവ് എളമരം കരീം ഫലപ്രദമായി നേതൃത്വം കൊടുത്തു തന്നെയുണ്ടായി. കൂട്ടത്തിൽ ബിനോയ് വിശ്വം പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചൊപ്പമുണ്ടായി. അന്ന് പാർലമെൻ്റ് അംഗമായിരുന്ന കെ കെ രാഗേഷും ഫലപ്രദമായി ഈ കാര്യത്തെ എതിർത്തുകൊണ്ട് രാജ്യസഭയിൽ സംസാരിച്ചു. മാത്രമല്ല, ഈ നിയമത്തിന് ഭേദഗതി നിർദ്ദേശിച്ചു. ഈ ബില്ല് വോട്ടിനിടാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആ ഘട്ടത്തിലൊന്നും കോൺഗ്രസ്സുകാരുടെ ശബ്ദം വേണ്ട രീതിയിൽ ഉയരുന്നത് നമ്മളാരും കണ്ടില്ല, പാർലമെൻറ്റ് കേട്ടുമില്ല. പൗരത്വ നിയമ ഭേദഗതിയായാലും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററായാലും ദേശീയ പൗരത്വ രജിസ്റ്ററായാലും ഇതൊന്നും കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് ആ ഘട്ടത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. കോടാനുകോടി ജനങ്ങൾ നമ്മുടെ രാജ്യത്ത് കഴിയുകയാണ്. അങ്ങനെയുള്ള ജനങ്ങൾക്ക് നിങ്ങളൊറ്റക്കല്ല, ഞങ്ങളൊപ്പമുണ്ട് എന്ന സന്ദേശമാണ് ഈ പരിപാടികളിലൂടെ നാം നൽകിയത്.